ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Stephy Jibin. അപ്പൊ നമ്മുടെ സീരീസിലെ സെക്കൻഡ് എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ കോംപ്രഹെൻസീവ് പ്ലാനിനെ കുറിച്ചാണ് ചെയ്തത്. അതായത് ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തെല്ലാം കവറേജ് കിട്ടും എന്നുള്ളതായിരുന്നു അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കോംപ്രഹെൻസീവ് പ്ലാന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു വീഡിയോ കാണാത്തവര് വീഡിയോ കയറി കാണുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിന്റെ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് എപ്പിസോഡ് നമ്മൾ ചെയ്യാൻ പോകുന്നത് family Health Optima എന്ന് പറഞ്ഞ പ്ലാനിനെ കുറിച്ചാണ്. ആദ്യം തന്നെ സ്റ്റാർ ഹെൽത്തിന്റെ family Health Optima പ്ലാനിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. ഈ ഒരു പോളിസി ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കാൻ പറ്റില്ല, ഫാമിലി ആയിട്ട് മാത്രം എടുക്കാനായിട്ട് പറ്റുന്ന ഒരു പോളിസിയാണ്. ഈ നിങ്ങൾ ഈ പോളിസി എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ അസുഖവും കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുറച്ച് പേഴ്സണൽ ഹാബിറ്റ്സിനെ കുറിച്ചുള്ള കുറച്ച് ലൈഫ് സ്റ്റൈലിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ക്ലിയർ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ട് കൂടെ നിങ്ങൾ ഈ പോളിസി ആദ്യമായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു പോളിസിയിൽ നിങ്ങൾക്ക് ഹസ്ബൻഡ്, വൈഫ്, മൂന്ന് കുട്ടികൾ, പാരന്റ്സ്, പാരന്റ്സിലോ എല്ലാവരും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എടുക്കാൻ കഴിയുന്ന ഒരു പോളിസിയാണ്. സ്റ്റാർ ഹെൽത്തിന്റെ ഈ ഒരു പ്ലാൻ എടുത്തവർക്കും അതുപോലെ ഇനി എടുക്കാൻ പോകുന്നവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ ആയിട്ടൊന്ന് വാച്ച് ചെയ്യുക.
പത്ത് ലക്ഷം രൂപയുടെ ചികിത്സ ഓരോ വർഷവും ലഭിക്കും. പോളിസി കാലയളവിൽ പത്ത് ലക്ഷം രൂപ തീർന്നാൽ അതേ വർഷത്തിൽ തന്നെ പത്ത് ലക്ഷം രൂപ മൂന്ന് തവണയായിട്ട് നൂറ് ശതമാനം റീസ്റ്റോർ ആകുന്നതായിരിക്കും. ഒന്നര ലക്ഷം രൂപ വരെയുള്ള റീചാർജ് ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഈ റീചാർജ് ബെനിഫിറ്റ് കവറേജിന്റെ പരിധി തീർന്നാൽ ഒരധിക നഷ്ടപരിഹാരമായിട്ട് നൽകുന്നതാണ്. അതേ ഹോസ്പിറ്റലൈസേഷനോ അല്ലെങ്കിൽ പോളിസി പ്രകാരം ക്ലെയിം അടച്ച അല്ലെങ്കിൽ അടയ്ക്കേണ്ട രോഗത്തിന്റെ അല്ലെങ്കിൽ അസുഖത്തിന്റെ അല്ലെങ്കിൽ പരിക്കിന്റെ ചികിത്സയ്ക്കോ പോലും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഹോസ്പിറ്റലിൽ പോകാത്ത വർഷങ്ങളിൽ രണ്ടായിരം രൂപയുടെ സൗജന്യ ഹെൽത്ത് ചെക്കപ്പ് ഈ ഒരു പോളിസിയിൽ കിട്ടുന്നതാണ്. പോളിസി എടുത്ത ആദ്യ വർഷം ആശുപത്രിയിൽ പോയില്ലെങ്കിൽ കവറേജ് പന്ത്രണ്ടര ലക്ഷമായിട്ട് ഉയരും. തുടർന്നുള്ള വർഷങ്ങളിൽ തുകയുടെ പത്ത് ശതമാനം അധികവും ലഭ്യമാണ്. അനുവദനീയമായ പരമാവധി ബോണസ് നൂറ് ശതമാനം ആകുന്നത് വരെയാണ്. ആയുഷ് ആശുപത്രികളിലെ ആയുർവേദം, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നീ ചികിത്സയ്ക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്നതാണ്. അവയവം മാറ്റിവെക്കലുള്ള ചെലവുകൾ ഇൻഷുറൻസ് തുകയുടെ പത്ത് ശതമാനം അല്ലെങ്കിൽ പരമാവധി ഒരു ലക്ഷം രൂപ, ഇതിലേതാണ് കുറവ് അതുവരെ ആയിരിക്കും കവറേജ് ലഭിക്കുന്നത്. ഈ ഒരു പോളിസിയിൽ ഡെലിവറി കവറേജ് ലഭിക്കുന്നില്ലെങ്കിലും ന്യൂബോൺ ബേബി കവറേജ് ലഭിക്കുന്നു. കുഞ്ഞ് ജനിച്ചതിന് ശേഷമുള്ള പതിനാറാം ദിവസം മുതലാണ് ഈ ഒരു കവറേജ് ലഭിക്കുന്നത്. ഇൻഷുർ ചെയ്ത തുകയുടെ പത്ത് ശതമാനം അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ വരെയാണ് മാക്സിമം കവറേജ് ലഭിക്കുന്നത്. ഇതിലേത് ഇത് ഏത് എമൗണ്ട് ആണോ കുറവ് അതായിരിക്കും ലഭിക്കുന്നത്. ഇതിന് അഡീഷണൽ പ്രീമിയമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഫ്രീ കവറേജ് ആയിട്ട് കിട്ടുന്നതാണ്. അതിനൊരു കണ്ടീഷൻ കൂടെയുണ്ട്. പന്ത്രണ്ട് മാസത്തേക്ക് ഒരു ബ്രേക്ക് ഒന്നും വരാതെ തന്നെ ഈ ഒരു പോളിസിയിൽ തുടർച്ചയായിട്ട് ഈ കുഞ്ഞിൻ്റെ അമ്മ ഈ ഒരു പോളിസിയിൽ ഉണ്ടായിരിക്കണം.
അസിസ്റ്റഡ് റീപ്രൊഡക്ഷൻ ട്രീറ്റ്മെന്റിൽ ചിലവാകുന്ന മെഡിക്കൽ ചെലവുകളും ഈ ഒരു പോളിസിയിൽ കവർ ചെയ്യുന്നു. ഒന്ന് രണ്ട് കണ്ടീഷൻ കൂടെയുണ്ട്. ഈ പോളിസിയുടെ ആദ്യ ആരംഭം തീയതി മുതൽ മുപ്പത്താറ് മാസത്തെ വെയിറ്റിംഗ് പീരീഡ് ഇതിന് ബാധകമാണ്. അതുമാത്രമല്ല രണ്ട് ലക്ഷം രൂപ വരെയുള്ള കവറേജ് ആയിരിക്കും ലഭിക്കുന്നത്. അടുത്തത് തിമിരത്തിനുള്ള ചികിത്സ അല്ലെങ്കിൽ കാറ്ററാക്റ്റിന് വേണ്ടി വരുന്ന ചെലവുകൾ ഒരു കണ്ണിന് അമ്പതിനായിരം രൂപ വരെയും ഒരു പോളിസി കാലയളവിൽ എഴുപത്തയ്യായിരം രൂപ വരെയാണ് കവറേജ് ലഭിക്കുന്നത്. ഇൻഷുർ ചെയ്ത വ്യക്തി ഒരു റോഡ് ട്രാഫിക് അപകടത്തിൽപ്പെട്ട് കിടപ്പിലായ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം കവറേജ് കൂടുതൽ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം അഞ്ച് ലക്ഷം രൂപ വരെ ആയിരിക്കും അധികമായിട്ട് ലഭിക്കുന്നത്. ഇൻഷുർ ചെയ്ത വ്യക്തിയുടെ മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ചെലവുകളും അയ്യായിരം രൂപ വരെയും ഈ ഒരു പോളിസിയിൽ കവറേജ് ലഭിക്കുന്നതാണ്. ഈ ഒരു പോളിസിയിൽ സിംഗിൾ പ്രൈവറ്റ് എ സി റൂമാണ് റൂം റെന്റ് വരുന്നത്. അതുപോലെ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള രണ്ട് മാസത്തെയും ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള മൂന്ന് മാസത്തെയും മുഴുവൻ ചെലവുകളും ഈ ഒരു പോളിസിയിൽ തന്നെ കവർ ചെയ്യുന്നു. Modern treatments, robotic surgery, balloon sinuplasty, oral chemotherapy മുതലായ പന്ത്രണ്ട് തരം ആധുനിക ചികിത്സാ രീതികൾക്കും ഈ ഒരു പോളിസിയിൽ കവറേജ് ലഭിക്കുന്നു. പക്ഷേ ഓരോ ട്രീറ്റ്മെന്റിനും സബ് ലിമിറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. പ്രീമിയം ഒരു ഫാമിലി മുപ്പത്തഞ്ച് വയസ്സാണ് എൽഡർ പേഴ്സണ്, ടു അഡൾട്ട് ടു ചൈൽഡിന് ഒരു വർഷത്തേക്ക് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാണ് വരുന്നത്. സോൺ ഡിയിലുള്ള പ്രീമിയമാണിത്. സോൺ സി ആണെങ്കിൽ ഈ സെയിം എന്താ ഫാമിലിക്ക് വരുന്നത് ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ഇനി ഒരു ഫാമിലി അമ്പത് വയസ്സായുള്ളൂ, വൺ അഡൾട്ട് വൺ ചൈൽഡ് ആണെങ്കിൽ ഒരു വർഷത്തേക്ക് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തേഴാണ് സോൺ ഡിയിൽ വരുന്നത്. സെയിം ഫാമിലി സോൺ സി ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്.
സ്റ്റാർ ഹെൽത്തിന്റെ ഈ ഒരു family Health Optima പ്ലാൻ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക, eight nine four three eight nine two six three nine. ഈ നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു പ്ലാന് ജസ്റ്റ് എന്തൊക്കെ കവറേജ് കിട്ടുമെന്ന് മാത്രമാണ് ഇതിനകത്തുള്ളത്. ഈ ഒരു പ്ലാന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടേക്ക് കെയർ, ബൈ.